ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ക്രിസ്മസ് ഒക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചു അല്ലേ? അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ പഴയ കൊറിയർ എല്ലാം പോയി. ഇനി നമുക്ക് നാലും ഒന്ന് അഞ്ച് വിന്നർമാരെ വിളിച്ച് അവർക്കുള്ള ഗിഫ്റ്റും കൂടെ നമുക്ക് അയച്ചു കൊടുക്കാനുണ്ട്. അത് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം അയച്ചു കൊടുക്കും കേട്ടോ, വിളിച്ച് അയച്ചു കൊടുക്കും. അതിന് ശേഷമായിരിക്കും അടുത്ത വിന്നറെയൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. എൻ്റെ ബർത്ത്ഡേ ആണെന്നറിഞ്ഞിട്ടും ക്രിസ്മസും ആയിട്ടും അങ്ങനെ ക്രിസ്മസ് വിഷസും ബർത്ത്ഡേ വിഷസും ഒക്കെ ഒത്തിരി പേരറിയിച്ചു കേട്ടോ, ഒരുപാട് പേരറിയിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ ഫോണ് ഹാങ്ങായി. എനിക്ക് പലർക്കും തിരിച്ച് വിഷസ് അറിയിക്കാൻ പറ്റിയില്ല. അതിൽ ഞാൻ സോറി പറയാണ്. എന്നെ വിഷസ് അറിയിച്ച എല്ലാവരോടും എനിക്ക് ഈ ഒരു വർഷം ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. കാരണം എവിടെയോ ഇരിക്കുന്ന ഒരു മൂലയ്ക്കിരിക്കുന്ന എന്നെ പല ജില്ലകളിലുള്ള ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഒത്തിരി പേര് പേഴ്സണലി എന്നോട് വാട്സപ്പിൽ വന്ന് എൻ്റെ അടുത്തുനിന്ന് പ്ലാന്റ്സ് വാങ്ങി വരും. ഒത്തിരി പേര് വന്ന് എനിക്ക് വിഷസ് അറിയിച്ചപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. അതിൽ നിങ്ങളോട് പ്രത്യേകം ഞാൻ നന്ദി അറിയിക്കുകയാണ്. അപ്പം ഞാൻ ചെറിയൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പം സാരമില്ല, എല്ലാം ശരിയായി. ഈ ഒരു വർഷത്തോടെ നമ്മളെ കഷ്ടകാലം എല്ലാം കഴിയട്ടെ അല്ലേ, കഴിയും എന്ന് വിചാരിക്കുന്നു അല്ലേ. ദൈവം എല്ലാം അറിയുന്നു, എന്നാലും ദൈവം നമ്മളെ നടത്തും കേട്ടോ ഓരോ കാര്യങ്ങളിലും. അപ്പം നമുക്ക് ഇന്ന് ഒത്തിരി ട്രോപ്പിക്കൽ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. നല്ലൊരു വർഷം, പുതുവർഷം ആശംസിക്കുന്നു. പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്ത് നിങ്ങളുടെ എല്ലാവരുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളെല്ലാം സഫലമാകാൻ ഞാൻ നിങ്ങളെ എന്താ പറയുക വിശ്വസ് ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഒരുപാട് വെറൈറ്റികൾ വിലക്കുറവിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ഏതൊക്കെ വെറൈറ്റികളാണ് വന്നതെന്ന് നോക്കാം. വേണ്ടവരെല്ലാവരും വാട്സപ്പിൽ കയറുക. നിങ്ങൾക്ക് താമരയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡൗട്ടുകളും നമ്മൾ വാട്സപ്പിൽ ക്ലിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ലക്ഷ്മിയുടെ ട്യൂബേഴ്സാണ്. ലക്ഷ്മിയുടെ അൻപതിൻ്റെ ഒരു നാല് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാണ് ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ലക്ഷ്മിയുടെ ട്യൂബറാണ് കേട്ടോ. അൻപത് രൂപയുടെ ലക്ഷ്മിയുടെ നല്ല അടിപൊളി ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ വന്നിട്ട് നൂറ് രൂപ നൂറല്ല നൂറ്റി മുപ്പത് രൂപയുടെ ഒരു മൂന്ന് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അതാണ് നൂറ്റി മുപ്പത് രൂപയുടെ അത്യാവശ്യം വലിയ ട്യൂബേഴ്സാണ്. പിന്നെ ദാ ഈ ഒരു ട്യൂബർ കേട്ടോ. ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ അതാ വലിയ ട്യൂബർ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഈ വലിയ രണ്ട് ട്യൂബറിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. രണ്ട് വലിയ ട്യൂബേഴ്സ് ഉണ്ട്, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ലക്ഷ്മി വലിയ പൂക്കൾ തരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ലക്ഷ്മി. വെറൈറ്റി പറയുന്നത് അമരിക്കമേലിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് വീഡിയോയിൽ സാമ്പിൾ കാണിക്കുന്നുള്ളൂ. ഇതാണ് അമരിക്കമേലിയുടെ വലിയ ട്യൂബറുകൾക്ക് നൂറ്റി അൻപത് രൂപ. പിന്നെ അൻപത് രൂപയുടെ എഴുപത് രൂപയുടെ എല്ലാം ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് അമരിക്കമേലി കേട്ടോ. എല്ലാം നല്ല ഗ്രോത്ത് ടിപ്പുള്ള ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. ഒരു ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ഒരു ലൈറ്റ് റോസ് ആയിരിക്കും കളറ്. പിന്നീട് ഇത് വൈറ്റ് കളറിലേക്ക് പോകും കേട്ടോ. അതാണ് അമേരിക്കൻ മെല്ലിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. അൻപത് രൂപയുടെ മുതൽ ട്യൂബേഴ്സ് ഉണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ ഒക്കെ വലിയ വലിയ ട്യൂബേഴ്സാണ്. ഈ വലിയ ട്യൂബറുകൾക്ക് നൂറ്റി എഴുപത് രൂപയുള്ളൂ കേട്ടോ. ഒരുപാട് ട്യൂബേഴ്സ് ഉണ്ട്. നല്ല വലിയ ചുമന്ന കളറിൽ വലിയ ഫ്ലവർ തന്ന വലിയ പൂക്കളുണ്ടായ റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഇത്. അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ വലിയ വലിയ ട്യൂബേഴ്സുകളാണുള്ളത്. എല്ലാം വലിയ ട്യൂബേഴ്സാണ് കേട്ടോ അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. എല്ലാം വലിയ വലിയ ട്യൂബേഴ്സാണ്. അടുത്ത വെറൈറ്റി ആയിരം ഇതൾ താമരയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബറുകളുണ്ട്. ഒരു ആയിരം ഇതൾ താമര പൂക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് വെച്ച് നോക്കാവുന്ന ട്യൂബേഴ്സാണ്. ആയിരം ഇതൾ സഹസ്രദളത്തിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് നൂറ്റി മുപ്പത്. ഇതാ ഈ ഒരു ട്യൂബറിനൊക്കെ നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇത്രയും ടിപ്പുകളുണ്ട്. അപ്പോൾ ചെറിയ ട്യൂബർ ആയതുകൊണ്ടാണ് കേട്ടോ നൂറ് രൂപ മുതൽ ആയിരം ഇതളിൻ്റെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. കോംബോ ഓഫറായിട്ട് വാങ്ങുന്നവർക്ക് റേറ്റ് ഇതിലും കുറവായിരിക്കും കേട്ടോ. അതായത് അഞ്ചെണ്ണം പത്തെണ്ണം ഒക്കെ ഒരുമിച്ച് എടുക്കുന്നവർക്ക് ആയിരം രൂപയ്ക്ക് പത്തും പന്ത്രണ്ടും ട്യൂബേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ വാങ്ങേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. വെറൈറ്റി എല്ലാവരും ആഗ്രഹിക്കുന്ന തമോയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. തമോയുടെ ഇതാ ഇത്രയും ഗ്രോത്ത് ടിപ്പുള്ളതാ ഈ ഒരു മോഡൽ ട്യൂബറുണ്ട് കണ്ടല്ലോ. ഈ നൂറ്റി നാൽപ്പത് രൂപയുടെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ നൂറ്റി നാൽപ്പതിൻ്റെ. പിന്നെ ദാ ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത്. പിന്നെ ദാ ഈ ഒരു വലിയ ട്യൂബറുണ്ട്. ഈ ഒരു വലിയ ട്യൂബറിന് തമോയാണ് കേട്ടോ, വലിയ ഫ്ലവർ തരും. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി മുപ്പത്. പിന്നെ ദാ ഈ ഒരു ട്യൂബറുണ്ട് കേട്ടോ, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് തമോയുടെ ട്യൂബേഴ്സ് ഉള്ളത്. വെറൈറ്റി നമ്മുടെ അടുത്ത് വന്നിരിക്കുന്ന വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫ് കഴിഞ്ഞ തവണ ഒത്തിരി പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും വന്നിട്ടുണ്ട് പുതിയ വെറൈറ്റി, പുതിയ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അൻപത് രൂപ, എഴുപത് രൂപ, വലിയ ട്യൂബറിനൊക്കെ നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. വലിയ ട്യൂബേഴ്സ് ഉണ്ട്, നൂറ്റി അൻപത് രൂപയുള്ള. വെറൈറ്റി പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് വലിയ പൂക്കൾ തരുന്ന നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ ഇതാ ഈ ഒരു മോഡൽ ഈ ഇതിൽ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാ ഗ്രോത്ത് ടിപ്പൊക്കെ കാണിച്ചു തരാം. ഇതാ ഈ ഈ ഒരു മോഡൽ ട്യൂബേഴ്സ് ഉണ്ട്. നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട് കേട്ടോ. നൂറ് രൂപ മുതൽ നമ്മുടെ അടുത്ത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. നൂറ് രൂപയുടെ ട്യൂബേഴ്സ് മുതൽ അൻപത് രൂപയുടെ ട്യൂബറുകൾ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. വെറൈറ്റി പറയുന്നത് പീക്ക് ഓഫ് പിങ്കിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല റണ്ണറൊക്കെ ഓടി തുടങ്ങിയ അടിപൊളി ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ ചെറുതും വലുതുമായ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നൂറ്റി മുപ്പത് രൂപ മുതൽ ഇതിൻ്റെ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിംഗ് ആണ്. പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്ന നല്ല വെറൈറ്റിയാണ് കേട്ടോ പീക്ക് ഓഫ് പിങ്ക്. അടുത്ത വെറൈറ്റി ഹെയർ ടു ബ്ലഡ് ആണ് കേട്ടോ. ഹെയർ ടു ബ്ലഡിൻ്റെ നൂറ് രൂപയുടെ മുതൽ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഇത്രയും മാത്രം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഹെയർ ടു ബ്ലഡ് നല്ല ചുമന്ന താമരയാണ്. ഇതിൻ്റെ നൂറ് രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഡീറ്റെയിലും കാര്യങ്ങളും വാട്സപ്പിൽ തരും. വെറൈറ്റി മിങ്ക്ലു ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് മിങ്ക്ലുവിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബറിന് നൂറ്റി എഴുപത് രൂപയാണ്. പിന്നെ ദാ ഈ ഒരു ട്യൂബറിന്, ഇതും അത്യാവശ്യം വലിയ ട്യൂബറാണ്, നൂറ്റൻപത് രൂപയാണ് കേട്ടോ. മിങ്കിൾ നമ്മളിവിടെ വെച്ചിട്ട് നമുക്ക് ഒത്തിരി ഫ്ലവർ വന്ന് പ്ലാന്റിൻ്റെ ട്യൂബറാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്. പിന്നെ ഇത് ലിറ്റിൽ ആലിയയുടെ രണ്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വാട്സപ്പ് തരുന്നതായിരിക്കും കേട്ടോ. വേണ്ടവർക്ക് വാങ്ങാം. നന്നായി പക്ക ബ്ലൂമിംഗ് ആണ് ലിറ്റിൽ ആലിയ. വെറൈറ്റി പറയുന്നത് ഡ്രോ ബ്ലഡ് ആണ് കേട്ടോ. ഡ്രോ ബ്ലഡ് നന്നായി നല്ല ചുവന്ന താമരയാണ്. നന്നായി എന്താ പറയുക, നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ഡ്രോ ബ്ലഡൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ എപ്പം വേണേലും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്ന വെറൈറ്റിയാണ് ഡ്രോ ബ്ലഡ് കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ അടുത്ത് വൈറ്റ് കളറ് ഫോറിനറിൻ്റെ ട്യൂബറുണ്ട്. പിന്നെ കുറേ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പം ഇന്ന് ഇത്രയാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. Game വിന്നർമാർക്കെല്ലാം ഗിഫ്റ്റ് അയച്ച് ഞാനൊന്ന് ഫ്രീ ആയതിന് ശേഷം നമ്മൾ അടുത്ത വിന്നറിനെ തിരഞ്ഞെടുക്കും. കമൻറ്റ് നിങ്ങൾ പതിപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിനും എല്ലാത്തിനും ഒത്തിരി ഒത്തിരി നന്ദി. ടാറ്റാ.